Hi friends, Bindu's കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്നൊരു റവ വെച്ച് നമുക്കൊരു ഇൻസ്റ്റൻറ്റ് വട്ടയപ്പം തയ്യാറാക്കാം. അതിനുവേണ്ടി ഞാൻ ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ ഈ കപ്പിനകത്തിൽ ഒരു കപ്പ് റവ എടുത്തിട്ടുണ്ട്. അത് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. വറുത്തതോ വറക്കാത്തതോ എങ്ങനെ വെള്ളം ഇട്ട് കൊടുക്കാം. അതിലേക്ക് അര കപ്പ് അരി വേവിച്ച ചോറ് ഇട്ട് കൊടുക്കാം. മുക്കാൽ കപ്പ് തേങ്ങ ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് അര കപ്പ് പഞ്ചസാര, മധുരം ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ അര ടീസ്പൂൺ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റും കൂടെ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഒരു കപ്പ് വെള്ളം കൂടെ ചേർത്ത് നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് അരച്ചെടുത്തുകൊണ്ട് വരാം. നമ്മുടെ മാവ് നമ്മൾ അരച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. നമുക്കിതൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് നമുക്ക് ഞാൻ പൊടിച്ച് വെച്ചതാണ് അര ടീസ്പൂൺ ഏലക്ക പൗഡർ ചേർത്ത് കൊടുക്കാം. അതിലേക്ക് ആവശ്യത്തിന് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് നമുക്ക് അര മുതൽ മുക്കാൽ മണിക്കൂർ വരെ നമുക്കിത് റെസ്റ്റ് ചെയ്യാനായിട്ട് വയ്ക്കാം. അപ്പോഴത്തേക്കിനിത് ഒന്ന് പൊങ്ങി വരുന്നതായിരിക്കും. നമ്മുടെ വട്ടയപ്പത്തിന് വേണ്ടി നമ്മൾ വെച്ച മാവ് ഇവിടെ പുളിച്ച് പൊങ്ങി വന്നിട്ടുണ്ട്. നമ്മൾ തവിയിട്ട് ഒത്തിരി ഇളക്കണ്ട. ഇത് നമുക്കിത് കുറച്ച് നമ്മുടെ പാ ഈ ഒരു ഓയിൽ തേച്ച് വെച്ചിരിക്കുന്ന പാത്രത്തിലേക്ക് കുറച്ച് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മളിതൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇഡ്ഡലി പാത്രത്തിൽ കാവി കയറ്റാനായിട്ട് വയ്ക്കാം. അങ്ങനെ നമ്മുടെ സേമിയ റവ കൊണ്ടുള്ള വട്ടയപ്പം നമ്മളിവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ കനം കുറച്ചാണ് ഒഴിച്ചത്. അത് നല്ല സോഫ്റ്റാണ്, കണ്ടില്ലേ? ഞാൻ കനം കുറച്ചാണ് ഒഴിച്ചത്, കാരണം എനിക്ക് കനം കുറച്ചത് ഒത്തിരി കനം വേണ്ടായിരുന്നു. അതാണ് ഞാൻ കനം കുറച്ചാണ് ഒഴിച്ചത്. നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. കൂടെ ആ സബ്സ്ക്രൈബ് ബട്ടണും കൂടെ ഒന്ന് പ്രസ് ചെയ്തേക്കണേ. Thank you.